രണ്ടായിരത്തി ഇരുപത്തി ആറ് ആയിരത്തി നൂറ് കോടി പടമായി.
പൊളിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് ലെവൽ, ഇങ്ങനെ ഒരു സാധനം ഇല്ല.
പക്ഷെ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം, അത് മസ്റ്റാണ്.
അറ്റ്മോസ്ഫിയർ കിട്ടുന്നത് ആദ്യ ആദ്യമായിട്ടാണ്. അപ്പൊ പറയാനുള്ള വാക്കുകളില്ല. So happy.
അടിപൊളി.
ആ
Yeah, you have to watch it. That guy's worked way too hard. Everybody in the film, way too hard. It's too good, too good, too good.
Experience എങ്ങനെയുണ്ട് തിയേറ്റർ?
പഴയ കാലം ഓർമ്മ ഒന്നും.
പുള്ളിയോട് ചോദിക്കും, മുജീബ് മജീദ് പുള്ളിയുടെ മാജിക് ആണ്, പുള്ളിയുടെ മ്യൂസിക്കൽ മാജിക് ആണ് ഇതില്.
ഏറ്റവും നല്ല, അതായത് ഈ അടുത്ത കാലത്തൊന്നും ഇറങ്ങിയിട്ടുള്ള ഇത്രയും നല്ലൊരു സിനിമ ഞാൻ കണ്ടിട്ടില്ല.
ഒന്നും പറയാനില്ല, ദൈവത്തിന് നന്ദി.
ഓ, പേഴ്സണൽ എന്ന് പറഞ്ഞാൽ അവിടെ തുടങ്ങിയതാണ് ആക്ച്വലി. ഞാനും ഷിഹാനും അദ്വൈത്ത്.
റെസ്ലിംഗ് കണ്ട ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് കണക്ട് ആവുന്ന ഒരു മൂവിയാണ്. പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു സിനിമയായിരുന്നു ChathaPacha. അദ്വൈത് നായരുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ChathaPacha എന്ന സിനിമ. ആ, Arjun Asokan ഉം ആ, റോഷൻ മാത്യുവും അതുപോലെ തന്നെ ഇഷാൻ ഷൗക്കത്തും ഒരുമിച്ച് അഭിനയിച്ച ഒരു സിനിമയായിരുന്നു. ഇതിനകത്ത് പലരുടെയും ക്യാമിയോ ഉണ്ടെന്നൊക്കെ നേരത്തെ നമുക്ക് ഊഹാപോഹങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇതിനകത്ത് നമുക്ക് സിനിമ കണ്ടതിന് ശേഷം നമുക്ക് ഉറപ്പിക്കാം പലരുടെയും ക്യാമിയോ ഇതിലൊക്കെ ഉണ്ടെന്ന്. അതുപോലെ തന്നെ പ്രേക്ഷക പ്രതികരണം നമുക്ക് കിട്ടുമ്പോൾ ഗംഭീര പ്രതികരണമാണ് നമുക്ക് സിനിമയ്ക്ക് വേണ്ടി കിട്ടുന്നത്. അപ്പം ഇതിൽ ആളുകളെല്ലാവരും ഭയങ്കര ഭ്രാന്തമായിട്ടാണ് ഈ സിനിമയെ പറ്റി ഇപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പ്രേക്ഷകരുടെ ഇടയിൽ നിന്നാണ് ഇപ്പം റിവ്യൂ എടുത്തുകൊണ്ടിരിക്കുന്നത്. ബാക്കി പ്രേക്ഷക പ്രതികരണം നമുക്ക് പ്രേക്ഷകരിൽ നമുക്ക് ചോദിച്ചറിയാം.
രണ്ടുപേരും ഇങ്ങനെ ഇങ്ങനെ മറ്റേ മീറ്റർ കണക്കാ. പൊളിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് ലെവൽ, ഇങ്ങനെ ഒരു സാധനം ഇല്ല.
ഒരു സെക്കൻഡ് പാർട്ട് കാണോ ഇതിന്?
സെക്കൻഡ് പാർട്ട് ഒന്നും എന്തിന്, ഇതന്നെ ആദ്യം കാണു പോയിട്ട് അപ്പൊ മനസ്സിലാവും. മറ്റേ അപ്പൊ അമ്മാണ്.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
പൊളി.
സുബ്രഹ്മണ്യ സുബ്രഹ്മണ്യ
ചീത്ത പൊളി.
സൗണ്ട് പോയി, അത്രയും പൊളിപ്പടം.
അരുണ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
കിട്ടുന്ന മാസ് പടം, ഒരു ന്യൂജൻ പടം, U K പിള്ളേർക്ക് പറ്റിയ പടം, മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചി റേഞ്ച് പടം, അൻവർ റഷീദ് പ്രൊഡ്യൂസ് ചെയ്ത മമനീരുടെ പടം, മമ്മൂക്ക തകർത്തുണ്ട്, ക്യാമിയോട് തകർത്തുണ്ട്.
ആ Okay.
എല്ലാം കൊണ്ടും മാസ് എന്റർടൈനർ, യാതൊരു ലാഗും ഇല്ല. റോഷനായാലും Arjun Asokan ഉം മാസ് ചെയ്യാൻ വേണ്ടി തെളിയിച്ചു. വ- ഇതേ ഫാമിലിയായിട്ട് തിയേറ്ററിൽ പോയി കാണേണ്ട പടമാണ്.
ഓക്കെ.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ആയിരത്തി നൂറ് കോടി പടമായി.
ഓക്കെ
ചോട്ടാമ്പഴേക്കാൾ അതുക്കും മേലെ മഞ്ഞുമ്മൽ ബോയ്സുള്ള ഹിറ്റായി മാറുന്നതാണ്. ഇപ്പോഴത്തെ പൾസ് മനസ്സിലാക്കിയ പടമാണ്. എല്ലാം തകർത്തുണ്ട്. ഉഗ്ര മേക്കിംഗ്, ഭയങ്കര ഹിറ്റായി, സൂപ്പർ എന്റർടൈനർ.
പടത്തിന് എങ്ങനെ, കഥയ്ക്കാണോ ഇമ്പോർട്ടൻസ് അതോ പക്ക ഇടിയാണോ?
മേക്കിംഗ് ആണ്, വെറും അടിപ്പടി മാത്രമല്ല, കോമഡി ഉണ്ട്, എല്ലാം ഉണ്ട്. വെറും അടിപ്പടി മാത്രം. വയല അങ്ങനെ ഭയങ്കര വയലൻസ് അല്ല, ഒരു കാണാൻ പറ്റാവുന്ന വയലൻസ് ആണ്. ഫാമിലി ആയിട്ട് എല്ലാവരും തിയേറ്ററിൽ പോയി കാണും, കുട്ടികളല്ല തിയേറ്ററിൽ പോയി കാണാം. മസ്റ്റ് വാച്ച് മൂവിയാണ്, പക്ക എന്റർടൈനർ.
എല്ലാരും പറയുന്നത് ഇതുപോലെ ഇടിപ്പടം ഇതുവരെ വന്നിട്ടില്ല, തല്ലുമാലയൊക്കെ മേളിൽ നിൽക്കൂ.
ഇത് ആ, ഭയങ്കര ബ്ലഡ് ഷെഡ് ആണ്, എന്റർടൈനർ അല്ല, ബ്ലഡ് ഷെഡ് മാത്രമല്ല, പക്ഷെ നല്ല ആക്ഷനാണ്, നല്ല കൊറിയോഗ്രാഫി നല്ലതാണ്, ആക്ഷൻ കൊറിയോഗ്രാഫി നല്ലതാണ്. പിന്നെ ആ പിള്ളേർ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ തടീനായിട്ട് ഒരു തമ്മിൽ അന്ന് നന്നായിട്ടുണ്ട്. പിന്നെ മമ്മൂക്കയുടെ മാസ് എൻട്രിയാണ്, നല്ല യങ്ങായിരിക്കുന്നുണ്ട്. എല്ലാം കൊണ്ടും നല്ലൊരു എന്റർടൈനർ.
എങ്ങനെ ഉണ്ടായിരുന്നു സുപ്രാനെ?
സന്തോഷം.
കലക്കുമായിരുന്നല്ലോ.
Thank you, thank you.
അമ്മാതിരി.
പ്രേക്ഷകരോട് പടം കണ്ടിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ
പ്രേക്ഷകരോട് പടം കണ്ടിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു തിയേറ്ററിൽ?
അടിപൊളി.
ആ
ഫസ്റ്റ് ടൈമാണ്, അപ്പൊ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ആ
ഒരു അറ്റ്മോസ്ഫിയർ കിട്ടുന്നത് ആദ്യ ആദ്യമായിട്ടാണ്. അപ്പൊ എനിക്ക് പറയാനുള്ള വാക്കുകളില്ല.
ആ
So happy.
എത്ര നാളത്തെ എത്ര നാളത്തെ കഷ്ടപ്പാടായിരുന്നു?
Thank you so much everybody. കുറെ നാളത്തെ കഷ്ടപ്പെടണം, ഇപ്പോഴും കഷ്ടപ്പെടണ്ടായി.
ആ
അപ്പോ വളരെ സന്തോഷം.
ആ ആ
എല്ലാവരും തിയേറ്ററിൽ ഒന്ന് കാണുക എന്നാ എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും എൻജോയ് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. Thank you guys, thank you so much. എല്ലാവരും വന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. Love you.
ഓ, അടിപൊളിയായിരുന്നു പടം.
ആ
വിഷ്വൽ സ്പെക്ടക്കിൾ ആയിരുന്നു.
ആ
നിങ്ങൾ ഇങ്ങനത്തെ പോലെ സിനിമ ഈ വർഷം കാണത്ത് പോലില്ല.
ഓക്കെ.
സോ എല്ലാരും പോയി കാണണം.
എങ്ങനെയുണ്ട് വാൾട്ടറിന് എൻട്രി എങ്ങനെ ഉണ്ടായിരുന്നു?
വാൾട്ടറിന്റെ എൻട്രി അടിപൊളിയായിരുന്നു.
ആ
എനിക്ക് ഇപ്പൊ ഒന്നും പറയാനും പറ്റില്ല.
ആ ഇത്ര എക്സൈറ്റഡ് ആണോ?
വേറെ എല്ലാവരും പോയി ചോദിച്ചു. Yeah, ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമ്മുടെ ഫ്രണ്ടാണ് അദ്വൈത് നായർ. So ഭയങ്കര എക്സൈറ്റഡ് ആണ് ഫോർ ഹിം.
Okay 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 okay
so yeah, എല്ലാരും പോയി കാണണേ cinema.
okay okay. Excuse me, cinema കണ്ടിരുന്നോ? Cinema കണ്ടിരുന്നോ?
Yeah, you have to watch it. That guy is worked way too hard. Everybody in the film, way too hard. It's too good, too good, too good, good. Watch, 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 watch.
How was the entry of Walter?
Everything was incredible. It was one after the other. At the edge of my seat the whole entire time. Way too good. Like nothing to say other than just like go watch it, go watch it.
So, so do you think this is a complete out and out perform?
You have to watch it. ten on ten, hundred on ten, everything on everything because of that guy. <laughs>
എന്ത് മൊത്തത്തിൽ എങ്ങനെയുണ്ട്? പക്ക ഒരു അടിപൊളിയാണോ?
പിന്നെ നല്ല അടിപൊളി.
ആ, എങ്ങനെ വാൾട്ടറിന്റെ എൻട്രി ഒക്കെ?
വാൾട്ടർ എൻട്രി അടിപൊളി.
ആ, ആരാ ആരാ ആ- ആരാ കൂടുതൽ അടിപൊളി?
ആരെ
ആ, റോഷനാണോ അർജുനാണോ?
രണ്ടും കൊള്ളാം, അടിപൊളി.
ആ, ഇഷാനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ ആ അടിപൊളി.
ഇ- ഇഷാനൊക്കെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
ആ, ആരാ കൂടുതൽ ഇഷ്ടപ്പെട്ട അതിനകത്ത്? റോഷനാണോ?
എല്ലാരും ഈക്വൽ ആണ്.
ആ ഓ ഓക്കെ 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 ഓക്കെ.
എന്റെ മോൻ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. അർജുന്റെ ചെറു
ആ ആ ആ, എങ്ങനെ പ- പക്ക അടിപ്പടമാണോ?
പക്ക അടിപൊളി പടം.
ആ, എല്ലാ ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന പടമാണോ?
എങ്ങനെ?
ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന പടമാണോ?
അതെ, തീർച്ചയായും.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
സൂപ്പർ പടം,
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു തിയേറ്ററിൽ കണ്ടിട്ട്?
സൂപ്പർ സാധനം.
ആ ആ ആ, ഏ, ആർക്കാ കൂടുതൽ കണക്ട് ആവുക?
പഴയ കാലം ഓർമ്മ വന്നു വീണ്ടും. നയൻറ്റീസ് കിഡ്സിന്റെ നയൻറ്റി കിഡ്സിന് തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ കണക്ട് ആവണം.
ആ ആ നമ്മുടെ പഴയ ഓ ആ ആ മൊത്തത്തിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇപ്പോഴത്തെ പിള്ളേർ ഇത് കാണണം, ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ. ടു കെ കിഡ്സ് ഒന്നും ഇത് കണ്ടിട്ടില്ലോ, അത് കാണണത്.
ഫുള്ള് ഔട്ട് ആൻഡ് ഔട്ട് ഇടി ഇടിപ്പടം.
സൂപ്പർ super സാധനം, സൂപ്പർ. ഇടി വെറൈറ്റീസ് ഇടി
ആ, മമ്മൂക്കയുടെ വരവൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കിടില വെറൈറ്റി സാധനമായി പോയി.
ആ, രക്ഷയില്ല. മോള് മോളാണോ അഭിനയിച്ചിട്ടുണ്ട്.
മോൾ അഭിനയിച്ചിട്ടുണ്ട് കുരുവി ചെയ്തത്, കുരുവി, കുരുവിയുടെ ജൂനിയർ കുഞ്ഞി കുരുവി.
ആ, ഓക്കെ. ഏത് വേഷമായിരുന്നു? ഗുരുവിയുടെ ജൂനിയർ ആയിട്ട്. ആ, ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് മോളുടെ എങ്ങനെ ഉണ്ടായിരുന്നു അനുഭവം? എങ്ങനെ ഉണ്ടായിരുന്നു തിയേറ്ററിൽ?
സൂപ്പർ.
സൂപ്പറായിരുന്നു.
തിയേറ്ററിൽ മോളെ കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
അത് സൂപ്പറായിരുന്നു.
ആ, ഇനിയിപ്പോ സ്കൂളിലൊക്കെ ഫാൻസ് ആവോ?
ഇതുവരെയായിട്ട് ആരും കണ്ടിട്ടില്ല.
ആ ഓക്കെ ഓക്കെ.
ഇനി വേണം കാണാൻ.
ആദ്യമായിട്ടാണോ അഭിനയിക്കുന്നത്?
മറ്റേ ഫ്രെയിം വേറെ ഉണ്ട്, രണ്ടു മൂന്നെണ്ണം കൂടി ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
പക്ക തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു.
ത്രീ സിക്സ്റ്റി അടിപൊളിയായിരുന്നു.
ആ വാൾട്ടറിന്റെ എൻട്രി ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
വാൾട്ടറിന്റെ എൻട്രി, വാൾട്ടർ ആരാന്ന് ഇപ്പൊ പറയാൻ പറ്റുമോ?
പറഞ്ഞു, എല്ലാവരും പറയുന്നുണ്ട്.
ഇപ്പൊ പറഞ്ഞാൽ ശരിയാവില്ല, എനിക്ക് ഇടി കിട്ടും പാർസലായിട്ട്.
ആ
ഏഹ് അടിപൊളി അടിപൊളി.
ആ എല്ലാവരും പറയുന്നത് കുറച്ചുകൂടി നയൻറ്റീസ് ആ കാലഘട്ടത്തിലെ ഫൈറ്റ് സീൻസ് ആണ് കൂടുതൽ കാണിക്കുന്നത്. ഡബ്ല്യു ഡബ്ല്യു അന്നത്തെ ഫാൻസിനൊക്കെ കൂടുതൽ.
അത് പ്രോപ്പറായിട്ട് കാണിച്ചിട്ടുണ്ട്.
ആ
ഞാൻ ആ എറയുന്നാണ് പ്രോപ്പറായിട്ട് എല്ലാ എല്ലാ റെസ്ലേഴ്സിനെയും ഒന്നും പറയാനില്ല, അടിപൊളി.
ആ
Director, producer, the whole gang, actor Shihan, everyone skilled.
അത് ബ്രോ എങ്ങനെയുണ്ട് പ്രേക്ഷകരുടെ സിനിമ കണ്ട് എത്ര വലിയൊരു പ്ര- പ്രതികരണം എല്ലാവരുടെയും കയ്യിൽ നിന്ന് കിട്ടുന്നത്?
ഓ ബ്രോ, ആദ്യമായിട്ടാണ് ഇതൊക്കെ, എനിക്കറിയില്ല.
അപ്പൊ എന്ത് തോന്നുന്നു? ആ ആ
നമ്മളിതാ ദാ നിങ്ങൾ ഈ പുള്ളിയോട് ചോദിക്കും, മുജീബ് മജീദ്, പുള്ളിയുടെ മാജിക് ആണ്, പുള്ളിയുടെ മ്യൂസിക്കൽ മാജിക് ആണ് ഇതില്.
ആ ആ ആ
സോ ഒന്ന് വേറെ ഒന്നും എന്ന് പറയണമെന്ന് അറിയില്ല ബ്രോ.
ആ
ലൈക്ക് സന്തോഷം, എല്ലാരും ഫ്രണ്ട്സിന്റെ അടുത്ത് പറയാ, ഫാമിലി അടുത്ത് പറയാ, ആ, ഇത് പിന്നെയും പിന്നെയും കാണാൻ പറ്റുന്ന സിനിമയാണ്.
ആ ആ
It's A simple story, നല്ല ആക്ഷൻ ഉണ്ട്, ലൈക്ക് കുറച്ച് കോമഡി ഒക്കെ ഉണ്ട്. ഒരു കൂട്ടം കൂട്ടുകാരുടെ കഥയാണ്. ഇതാ ഞാൻ എനിക്ക് ആ ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു വാല്യൂസ് ഒക്കെ വരുന്നത് ആ അവിടെ നിൽക്കുന്ന എന്റെ ഫ്രണ്ട്സിന്റെ അടുത്ത് നിന്നാണ്. ഇവരുടെ ഒപ്പമാണ്, ഇവരുടെ ഒപ്പം ഞാൻ ചെറിയ ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്ത് പഠിച്ച് പഠിച്ച് ഇവിടം വരെ ഒരു ചെറിയൊരു വലിയ സിനിമ ഉണ്ടാക്കാൻ പറ്റി. ഇവരൊന്നും ഇവരൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഒന്നും നടക്കൂലായിരുന്നു.
ചെറിയൊരു വലിയ സിനിമ.
So so it means a lot.
എന്തായിരുന്നു ചൈൽഡ്ഹുഡിൽ എന്തെങ്കിലും ഒരു മോട്ടീവ് ഉണ്ടായിരുന്നു ഇങ്ങനെ ഡബ്ല്യു ഡബ്ല്യു ബേസ് ചെയ്തൊരു സിനിമ ഇറക്കാൻ വേണ്ടി?
ഉണ്ട് ബ്രോ. നമ്മളൊക്കെ ഇത് കണ്ട് വളർന്ന് കസിൻസിന്റെ ഒപ്പമൊക്കെ ഈ റെസ്ലിംഗ് ഒക്കെ ബെഡിലൊക്കെ ചെയ്ത് ബെഡൊക്കെ ഒടിഞ്ഞ് നമുക്കൊക്കെ പരിക്കേറ്റൊക്കെ അല്ലേ.
ആ ആ
ആ ഒരു നൊസ്റ്റാൾജിയ വെച്ച് ബിൽഡ് ചെയ്ത ഒരു കഥയാണ്.
ഓക്കെ ഓക്കെ. പേഴ്സണൽ ഇൻസിഡൻസ് എന്തെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടോ സിനിമയിൽ?
ഓ പിന്നെ പിന്നല്ല, ആ ബെഡ് പൊളിക്കുന്നു, അതേപോലെ മറ്റേ വേറെ കുറെ ഉണ്ട് മാൻ.
ആ
രാത്രി അമ്മ അച്ഛനോ ഉറങ്ങിയിട്ടൊക്കെ നമ്മള് രാത്രി ആ- ആ- ആരും അറിയാണ്ട് പോയി റെസ്ലിംഗ് കാണുന്നതൊക്കെ ആ ഒരു നൊസ്റ്റാൾജിയ ബേസ് ചെയ്തിട്ടാണ് ഇതൊക്കെ.
ആ ആ
സോ ബാക്കി ഇനി ഒന്നും എനിക്ക് അറി- പറയാറിഞ്ഞൂടാ.
ഓക്കെ ഓക്കെ ഓക്കെ.
മുജീബ് എന്തെങ്കിലുമൊക്കെ പറയും.
തിയേറ്ററിൽ എല്ലാവരും കൂടെ പക്കാ തിയേറ്റർ എക്സ്പീരിയൻസാ? ആ ഓക്കെ. മമ്മൂക്കാടെ എൻട്രി ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? മ്യൂസിക് വേണ്ടിയിട്ട് എനിക്കൊന്ന് ഞെട്ടിത്തരിച്ച് എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുമായിരുന്നു. അപ്പൊ അത്രയും ഹൗളിങ്ങും സ്ക്രോളിങ്ങും അങ്ങനെ ഭയങ്കര ഭീകര പരിപാടിയായിരുന്നു. അപ്പം ഇതിന് പ- ഒരു മോട്ടീവ് എന്തായിരുന്നു?
റെസ്ലിംഗ് തന്നെ. കാരണം ഞാനൊക്കെ ചെറുപ്പത്തിൽ കണ്ട് വളർന്നിട്ടുള്ളതാണ്.
ആ ഓ
അപ്പോ ആ ഒരു കോൺസെപ്റ്റ് തന്നെയാണ് ഈ പടം എടുക്കാനുള്ള ഒരു മോട്ടീവ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. പക്ഷെ അതൊരു ആ, ഇതായിരുന്നു, കുറച്ച് ഹെക്ടിക് ആയിരുന്നു, ചലഞ്ചിങ് ആയിരുന്നു ഇങ്ങനെ ഒരു ഇതിനു വേണ്ടി ഇത്രയും പവർഫുൾ ആയിട്ടുള്ള മ്യൂസിക് കൊടുക്കണം എന്നുള്ളത്.
ഇല്ലല്ല, എനിക്ക് അങ്ങനത്തെ ജോണർ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ ആ
അത് വന്നു ചെയ്തു.
ശ- ശങ്കർ ഇഷാൻ റോയായിട്ടൊക്കെ കണക്ട് ചെയ്തപ്പം എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല.
ആ
ബ്ലെസ്സിങ് ആണ് അവരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്നത്.
പടം കണ്ടിരുന്നോ?
ഏ പടം പിന്നെ പടം അടിപൊളി പടമാണ്.
പടം കണ്ടിരുന്നോ? എങ്ങനെയുണ്ടായിരുന്നു? ആ
ChathaPacha ചത്താലും ജയിക്കുന്നുള്ള പടമാണ് ChathaPacha.
ആ ആ ആ
എന്തായാലും ഒരു ഗംഭീര സിനിമയാണ്. ഏറ്റവും നല്ല, അതായത് ഈ അടുത്ത കാലത്തൊന്നും ഇറങ്ങിയിട്ടുള്ള ഇത്രയും നല്ലൊരു സിനിമ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഒരു തിയേറ്റർ റിവ്യൂ ചെയ്യുന്ന ആളാണ്. ഇത്രയും ഗംഭീര മികച്ച പ്രകടനമുള്ള ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ ഏറ്റവും നല്ല വിഷ്വൽ ക്വാളിറ്റി ആയിട്ട് എടുത്തിട്ടുള്ള സിനിമയാണ്. ഏറ്റവും നല്ല ഡയറക്ഷൻ, ഏറ്റവും നല്ല സ്ക്രിപ്റ്റ്, ഏറ്റവും നല്ല സ്റ്റണ്ട് എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള, അതായത് നമ്മുടെ എയറിൽ എന്താണോ പറക്കുന്നത്, ആരാണോ ക്യാമിയോ, ആൾ പ്രത്യക്ഷപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് ഇതിന്റെ വേറൊരു പ്രത്യേകത. ഇത് വിന്റേജ് ഹിറ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് വിന്റേജ് ഹിറ്റാണ്. ഇതൊരു തലമുറ കൈമാറ്റമാണ്, മനസ്സിലായോ?
കറികൾ നന്നായി പറയില്ലേ, സദ്യ നന്നായി പറയില്ലേ?
ആ അതെ,
മമ്മൂക്ക വന്ന സദ്യ പത്ത് മടങ്ങ് വലുതായി, അടിപൊളി, നന്നായി. ചച്ച പച്ച
ആ ഓക്കെ.
കത്ത കച്ച പച്ചല്ലേ, കച്ച പച്ച.
ആ ChathaPacha. ആ ഓക്കെ. എല്ലാരും നമ്മുടെ തിയേറ്റർ സിനിമ കണ്ടിട്ട്.
നമ്മുടെ സിനിമ പൊളിച്ചില്ലേ?
ആ
ആ, എല്ലാവരും പടം സൂപ്പറാണ്. പക്ഷെ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം, അത് മസ്റ്റാണ്.
ആ
പൊളിച്ച് പടം സൂപ്പർ. എല്ലാവരുടെ ആക്ഷൻ എന്തായാലും ഇഷ്ടപ്പെട്ടു. എനിക്ക് റോഷൻ ചേട്ടൻ, അർജുൻ ചേട്ടൻ എന്താ പറയണ്ടേ?
പറഞ്ഞോ, ഫാൻസ് ആയോ?
ഏ? ആ, ഫാൻസായി.
ആ
പക്ഷെ എനിക്ക് അതിന്റെ അഹങ്കാരമൊന്നുമില്ല.
ആ ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു എല്ലാവരും കൂടെ സിനിമ കണ്ടിട്ട്? എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരോട് സിനിമ കണ്ടിട്ട്? എങ്ങനെയുണ്ടായിരുന്നു? തകർക്കുമായിരുന്നു ഇറങ്ങി കയറിയത്. ഇഷ്ടപ്പെട്ടോ?
ഒന്നും പറയാനില്ല, ദൈവത്തിന് നന്ദി.
ആണോ? ഇതൊരു വേഷം കുറ ഒരു പ്രത്യേക വേഷമല്ലായിരുന്നു അപ്പൊ സുപ്രാന്റെ അമ്മയായിട്ട്.
പിന്നെ
ആ എങ്ങനെ രണ്ടുപേരും തമ്മിലുള്ള കെമിസ്ട്രി എങ്ങനെ ഉണ്ടായിരുന്നു?
പിന്നെ നല്ല കുട്ടിയല്ലേ, നന്നായി ചെയ്ത് അഭിനയിച്ചു.
ബ്രോ എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ടായിരുന്നു?
പൊളി പൊളി, വേറെ മൂട് പൊളി പോയ പടം.
ആ കണ്ടിട്ട് എങ്ങനെ പക്ക അടിപൊളിയാണോ?
ഏ ഒന്നും നോക്കണ്ട, ChathaPacha.
ആ എങ്ങനെയുണ്ട് വാൾട്ടറിന്റെ എൻട്രി ഒക്കെ? എങ്ങനെയുണ്ടായിരുന്നു വാൾട്ടറിന്റെ എൻട്രി ഒക്കെ?
വാൾട്ടർ പറഞ്ഞിട്ടില്ലേ, അരത്തിപ്പോയി കളി.
ആ ഓക്കെ. ഇതുവരെ ഇങ്ങനെ ഒരു ഇടിപ്പടം ഇറങ്ങിയിട്ടില്ലെന്നൊക്കെ പറയുന്നത്. അപ്പൊ അത്ര ഇതുവരെ ഇതുവരെ ഇങ്ങനെ ഒരു ഇടിപ്പടം ഇറങ്ങിയിട്ടില്ലെന്ന് പറയുന്നത്.
എന്തോ I mean like nice. കുറെ ഫാമിലി മൂമെന്റ്സ് ഉണ്ടല്ലോ ഇതിനകത്ത്.
ആ ആ
ഒരു സ്റ്റോറി ലൈൻ ഉണ്ട്, നല്ല സ്റ്റോറിയാണ്, നല്ല ഡയറക്ഷൻ ആണ്, നല്ല ഫ്രെയിംസ് ആണ്, എല്ലാവരും എഫേർട്ട് ഇട്ടിട്ടുണ്ട്.
ഓക്കെ. ആ
എല്ലാ ഡിപ്പാർട്ട്മെന്റ്സും കൂടി ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ള ഒരു ഇടിപ്പടമാണ്.
ഓക്കെ ഓക്കെ.
സാധാരണ ആക്ഷൻ മാത്രമല്ല, ആ പിന്നെ നമുക്ക് നമ്മുടെ ചൈൽഡ്ഹുഡിലേക്ക് പോകാൻ പറ്റിയ രീതിയിൽ W W ആണല്ലോ, എല്ലാവർക്കും ഓരോ ഫേവറേറ്റ്സ് ഉണ്ടാവും, അതിന്റെ Moves കുറെ കാണാൻ പറ്റും.
ആ അതെ അതെ, സ്റ്റോറിക്ക് എത്രയും വാല്യൂ ഉണ്ട്. Okay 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 okay. Oh okay okay okay.
ആക്ഷന് ക്രെഡിറ്റ് പോണത് നമ്മുടെ കലാ മാസ്റ്ററാണ്. പുള്ളി വേറൊരു മാർക്കോ ചെയ്ത അതേ കലാ മാസ്റ്ററാണ്, വേറെ ലെവൽ എടുത്തിട്ടുണ്ട്.
ആ ആ
പിന്നെ നമ്മുടെ കാസ്റ്റും നമ്മുടെ കാസ്റ്റ് ഒരുപാട് ട്രെയിൻ ചെയ്തിട്ടുണ്ട് മൂന്നാല് മാസം.
ആ
അതിന്റെ ഒരു അത് കാണുന്നുണ്ട് തിയേറ്ററിൽ, നമ്മുടെ ഒരു കെമിസ്ട്രി, നമ്മുടെ ഒരു ടൈമിംഗ് എല്ലാം കാണുന്നുണ്ട്.
ആ
പിന്നെ പിന്നെ ഞാൻ തന്നെ പറഞ്ഞ പോലെ നിങ്ങൾ പറയാൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇതിപ്പോ എത്ര നാളത്തെ ഹാർഡ് വർക്ക് ആയിരുന്നു ഇത്രയും വലിയൊരു ഒരു ഫൈറ്റ് സീൻ ഇത്രയും പെർഫെക്റ്റ് ആക്കാൻ വേണ്ടി?
ഫൈറ്റ് സീൻസ് ഒരു ഡെഫ്- ഒരു അഞ്ചാറ് മാസം എടുത്തു ബ്രോ ഇതിന്റെ ട്രെയിൻ ചെയ്യാൻ, പ്രെപ്പ് ചെയ്യാൻ. പിന്നെ അവസാനം നമ്മൾ ലൊക്കേഷനിലെത്തി അവ- അവിടെ തന്നെ ഒരു നാൽപ്പത് ദിവസം എടുത്ത് ഈ മൊത്തം ഫൈറ്റ് ആക്ഷൻ എല്ലാം ഷൂട്ട് ചെയ്യാൻ.
ആ ഓക്കെ ഓക്കെ ഇതിന് സ്റ്റോറി പറഞ്ഞ പേഴ്സണലി കണക്ട് ആയിട്ടുണ്ടോ ഡബ്ല്യു ഡബ്ല്യു ഇ ആയിട്ട് അല്ലെങ്കിൽ?
ഓ, പേഴ്സണൽ എന്ന് പറഞ്ഞാൽ അവിടെ തുടങ്ങിയതാണ്. ആക്ച്വലി ഞാനും ഷിഹാനും അദ്വൈത്ത് തുടങ്ങിയൊരു പ്രോജക്റ്റ് ആണ്. പിന്നെ സനൂപേട്ടൻ കൂടെ വന്നപ്പോൾ, നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റർ വന്നപ്പോൾ, നമ്മുടെ പഴയ മെമ്മറീസും ഓർമ്മകളും യൂസ് ചെയ്തിട്ടാണ് ഈ ഓപ്പണിംഗ് സീൻസ്, ആ ബെഡ് കട്ടിലിടിയൊക്കെ നമ്മൾ പറയണത്, അത് ഞാനും ഷിഹാനും ഒരുമിച്ച് ചെയ്തതാണ്.
ആ അതെ അതെ.
അപ്പോൾ അവിടുന്ന് തുടങ്ങിയ ഒരു മെമ്മറീസും കാര്യങ്ങളും നമ്മൾ സ്ക്രീൻസിലേക്ക് എത്തിക്കണം, റിലേറ്റബിൾ ആക്കണം ആൾക്കാർക്ക്. അത് റിലേറ്റബിൾ ആയി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെ.
ആ ആ ആ
സൂപ്പർ പടം, കലക്കം പടം. അതായത് മമ്മൂട്ടിയൊക്കെ വെറുതെ മമ്മൂട്ടി വന്നു വരുമ്പോ തന്നെ തിയേറ്ററിൽ കട ഇളകി. കത്തന്നല്ല, സ്ഫോടനം പറഞ്ഞു, സ്ഫോടനം അമ്മാതിരി വരവാർന്നു.
ആ ആ
ശരിക്കും പറയുന്നത് ഇത് കേട്ടല്ല, കണ്ട് തന്നെ അറിയാം ആ പടം, അമ്മാതിരി പടം. സൂപ്പർ, ഒന്നും പറയാനില്ല. ഫൈറ്റ് എല്ലാം അല്ല, ഒരു എന്താണ് വളരെ ആവേശമുള്ള പടം പറയാല്ല.
ആ ആരാ ഏറ്റവും കൂടുതൽ തകർത്തത് മൂന്ന് പേരില്?
തകർത്തത് നമ്മുടെ ഇക്ക, വേറെ ആരാണ് പൊളി, വേറൊരു ആളില്ല, അതിന് മേലെ വെക്കാൻ വേറെ ആളില്ല, അമ്മാതിരി.
ആ ആ ഓക്കെ ഓക്കെ എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
കൊള്ളാം, അടിപൊളി പടം.
എങ്ങനെയാ പടം എങ്ങനെയാ?
ഹൈപ്പാണ്. ഈ പ- ഈ പറയണ ഹൈപ്പിന് കാണാനുള്ളുണ്ട്, പരിപാടിയുണ്ട്.
ആ പക്ക അടിപ്പടമാണോ?
ആ പക്ക അടിപൊളി. ഒരു ഒരു ഈ റെസ്ലിംഗ് കണ്ട ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് കണക്ട് ആവുന്ന ഒരു മൂവിയാ.
ആ ആ ഓക്കെ ഓക്കെ.
കൊള്ളാം.
ഏതാ ആർക്കായിരിക്കും കൂടുതൽ കണക്ട് ആവുന്നത്? നയൻറ്റീസ് എയ്റ്റീസ് അവർക്കൊക്കെ ആയിരുന്നു?
അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും കണക്ട് ആവും.
ആ
വൈബാണ് പടം, ഒരു അടിപൊളി പടം.
അടിപൊളി.
പക്ക ഇടിപ്പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിയിലെ റെസ്ലിംഗ് കൊണ്ടുവന്നതും കോസ്റ്റ്യൂം റെസ്ലിംഗും കൊണ്ടുവന്നതും ലാസ്റ്റ് അത് കാട്ടാക്കുസ്തിയിലേക്ക് മാറുന്നതും എല്ലാവരുമാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതിന് മുന്നേ ഇങ്ങനെ ഇടിപ്പടം കണ്ടിട്ടുണ്ടോ?
Thank you.
ഇത്ര ഇടിയുള്ള ഇതിന് മുന്നേ ഇത്ര ഇടിയുള്ള ഒരു ഇടിപ്പടം കണ്ടിട്ടുണ്ടോ?
ഏ ഇടിന്നല്ല, അത് നമുക്കൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അത് തിയേറ്ററിൽ തന്നെ വന്ന് കാണാം, പൊളിക്കാം. Must watch what Walter Henry.
Okay okay. ChathaPacha എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം.
ആ മൊത്തത്തിൽ എങ്ങനെയുണ്ട്?
ഇതിലൊരു പൊളി.
ആ എങ്ങനെ അടി ഇടിപ്പടമാണോ?
സിനിമ തിയേറ്ററിൽ ഒന്ന് ആഘോഷിച്ചാണുള്ള ഒരു പടം.
ആ ആരുടെയൊക്കെ ക്യാമിയോ ഉണ്ടെന്ന് പറയുന്നു.
അതായത് പട സിനിമ തുടങ്ങുന്നത് തൊട്ട് സ്റ്റെപ്പ് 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 ആയിട്ടൊരു പോരാണ്.
ആ
നമ്മളെ നമ്മളെ ശരിക്കും പറഞ്ഞാൽ ത്രില്ലടിപ്പിച്ചുകൊണ്ടാണത്. ഇതുവരെ കാണാത്ത രീതിയിലുള്ള നല്ല ആക്ഷൻ, നല്ല ആക്ഷൻ, നല്ല സൗണ്ട്, നല്ല ആ എല്ലാം കൊണ്ടും ഇടിയൊക്കെ ഇടി, ഇടിയോട് ഇടി ഇടി, അതിനൊപ്പം തന്നെ നല്ല മ്യൂസിക്, ബഹളം, ടപ്പ ടപ്പേത വേണത്.
രക്ഷയില്ല. എല്ലാ ഇടി എങ്ങനെയുണ്ട്? ആ
ഒട്ടും ബോറടിയില്ല, ബോറടിക്കാനുള്ള അവരെ കൊണ്ടുപോണ്.
ആ
ലാസ്റ്റ് മമ്മൂട്ടിയുടെ വരവോട് കൂടി അപ്പുറങ്ങ് പോയി.
ഇടിയുടെ റിവ്യൂ പുള്ളിയുടെ അടുത്ത് ചോദിച്ചോ?
പുള്ളി ഒറിജിനൽ ബോക്സറാ, ഒറിജിനൽ
ആക്ച്വൽ ആക്ച്വൽ ബോക്സറാ
ആണോ?
ബോക്സറാണത്.
ബോക്സറാ.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു ഇടി? എങ്ങനെയുണ്ടായിരുന്നു?
ഓ അടിപൊളി.
ആ
ജിംഖാന കണ്ടപ്പോ വിചാരിച്ചു അതായിരുന്നു ഒരു ആ, ഒരു ലിമിറ്റ് ആയിട്ട് വെക്കണ ഒരു മൂവി.
ആ ടോപ്പ് എന്ന്.
പക്ഷെ ഇത് വേറെ ലെവൽ.
ആ
ഈ ഡബ്ല്യു ഡബ്ല്യു ഇ ഫാൻസിനൊക്കെ വളരെയധികം ലൈക്ക് കാണണം, തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്, വന്ന് കാണണം. ഓക്കെ, ഇത് നെറ്റ്ഫ്ലിക്സിലോ ആമസോൺ പ്രൈമിലോ ഏത് വന്നെങ്കിലും ഈ എക്സ്പീരിയൻസ് എന്തായാലും കിട്ടാൻ പാടില്ല.
ആ ഓക്കെ. എല്ലാവർക്കും ആ ആ
മമ്മൂട്ടി, ഓ സോറി സോറി മമ്മൂട്ടിയുടെ ഒരു എൻട്രൻസ് എന്നൊക്കെ പറഞ്ഞാല് അയ്യോ ഗൂസ് ബംസ് എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ കോരി തരിച്ചായി നമ്മ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ മലയാളത്തിൽ ഇതുവരെ ഇങ്ങനെ ഇടിപ്പടം വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇത്
ഇതുപോലെ ഇടിപ്പടം?
ആദ്യമായിട്ടാണ് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ വരുന്നത്.
ഞാൻ ജീവിതത്തിൽ ആദ്യം ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ.
വിളിച്ചു കൊണ്ടുവന്നതാ.
ആ ആ തല്ലുമാലയൊക്കെ അടിച്ചു മാറ്റും.
ഓ അതെ.
ആ പക്ക. Okay okay.